നമസ്കാരം. ഞാൻ kalashala murali. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് കൊല്ലവർഷം 1921 ചിങ്ങം 1 മുതൽ അടുത്ത കർക്കടകം അവസാന വാരം വരെയുള്ള കന്നിക്കൂറുകാരുടെ നക്ഷത്രഫലമാണ് പറയുന്നത്. കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് കന്നിക്കൂർ. ഞാൻ ഈ ഫലങ്ങൾ പറയുമ്പോൾ ഗുണത്തോടൊപ്പം ദോഷവും ഉണ്ടായിരിക്കും. ആ ദോഷഫലങ്ങൾക്ക് വേണ്ടുന്ന പരിഹാരങ്ങൾ ഇതിനോടൊപ്പം നിർദ്ദേശിക്കുന്നു. അതും ചെയ്താൽ ആ ദോഷഫലങ്ങൾക്ക് ഒരു ചെറിയ ശമനമുണ്ടാകും. അതുകൊണ്ട് ദോഷഫലങ്ങൾ വരുമ്പോൾ നിരാശപ്പെടുകയോ ദുഃഖിക്കുകയോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അതൊക്കെ കർമ്മഫലമാണ്, നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ഈശ്വരവിശ്വാസത്തോടു കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മെ ജീവിത വിജയത്തിലേക്ക് എത്തിച്ചേരും എന്ന ദൃഢമായ വിശ്വാസം നമുക്കുണ്ടാവുക. കന്നിക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന വർഷം സാമാന്യം നല്ല അനുഭവങ്ങളാണ് ഉണ്ടാവുക. വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ടാകും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. തടസ്സപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങൾക്കും മാറ്റങ്ങളുണ്ടാകും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ശത്രുക്കൾ പരാജയപ്പെടും. ശത്രുക്കൾ നമ്മളോട് എത്രമാത്രം ശത്രുത പുലർത്തിയാലും നമ്മുടെ പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും നമ്മെ അപകീർത്തിപ്പെടുത്താൻ ഒക്കെയും ശ്രമിച്ചാലും അതൊക്കെ പരാജയപ്പെട്ടു പോകും. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ നല്ല അവസരങ്ങളൊക്കെ വരുമ്പോഴും നമ്മൾ ഈശ്വരനെ സ്തുതിക്കുകയും ഈശ്വരനെ പ്രാർത്ഥിക്കുകയും നല്ല പ്രവർത്തനങ്ങളോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യണം. എന്നാൽ കന്നിമാസത്തിൽ ചില ചീത്ത അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടാകും. അതായത് പ്രവൃത്തി മേഖലയിൽ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാകും. മേലധികാരികളുമായി തർക്കിക്കാനും സ്ഥാനചലനത്തിനും ഇടവരും. നമുക്ക് പ്രവൃത്തി മേഖലയിൽ എപ്പോഴും മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും സഹകരണമാണല്ലോ ആവശ്യം.
അതിനു വേണ്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ബുദ്ധിപൂർവം നമ്മൾ ചെയ്യണം. പ്രത്യേകിച്ചും ഇങ്ങനൊരു ചീത്ത കാലമാകുമ്പോൾ, ചീത്ത അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുമ്പോൾ തന്നെ തന്ത്രപൂർവം നമ്മൾ പ്രവർത്തിക്കുകയും ഈശ്വരാനുഗ്രഹത്തിനായി കൂടുതൽ പ്രാർത്ഥിക്കുകയും ചെയ്താൽ അതിനും ഒരു പരിധി വരെ പരിഹാരം നമുക്കുണ്ടാക്കാൻ കഴിയും. തുലാമാസത്തോടുകൂടി ആ അനുഭവത്തിന് വ്യത്യാസമുണ്ടാകും. പ്രവൃത്തി മേഖലയിൽ പലവിധ പാരിതോഷികങ്ങളും അംഗീകാരവും നമുക്ക് കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റവും ധനവർദ്ധനവും ധനാഗമ മാർഗങ്ങൾക്കൊക്കെ വർധനവുണ്ടാകും. കിട്ടാക്കടം തിരികെ കിട്ടും. നമ്മൾ കൊടുത്തിട്ട് ഒരിക്കലും കിട്ടത്തില്ലെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്ന ചില ധനങ്ങൾ, ചില സ്വത്തുക്കൾ, തർക്കത്തിൽ കിടന്ന സ്വത്തുക്കൾ, ഇതൊക്കെയും നമുക്ക് തിരികെ കിട്ടാനുള്ള സാധ്യതകളുണ്ടാകും. സഹപ്രവർത്തകരുടെ സഹായം നമുക്ക് ലഭിക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും ഈശ്വരാരാധന നടത്താനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ നേതൃത്വം കൊടുക്കുകയും ഒക്കെ നമ്മുടെ പ്രവർത്തനത്തിൽ ഉൾപ്പെടും. ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സൽകീർത്തി ബഹുമാനം ലഭിക്കും. സൽകീർത്തി ബഹുമാനം എന്ന് പറയുമ്പോൾ അധികാരവർഗത്തിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള അംഗീകാരങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് നല്ല സമയമുണ്ടാകും. പുതിയ സ്ഥാനമാനം ലഭിക്കുകയും തെരഞ്ഞെടുപ്പ് മുതലുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുകയും അവയിലൊക്കെ വിജയം വരിക്കാനും സാധിക്കും. വൃശ്ചിക മാസത്തിൽ രോഗാവസ്ഥകളൊക്കെ വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. രോഗങ്ങൾ മൂലം മനോദുഃഖം ഉണ്ടാവുകയും ചെലവുകൾ വർദ്ധിക്കുകയും ജീവിത പരാജയമാണോ എന്നൊക്കെ നമുക്ക് തോന്നുന്ന അവസ്ഥകളൊക്കെ വരും. അതൊന്നും ജീവിത പരാജയമല്ല, മനസ്താപത്തിന് കാരണമല്ല എന്നൊക്കെയുള്ള മനധൈര്യം സ്വയമായിട്ട് എടുക്കുകയും മുന്നോട്ട് പോകാനുള്ള ധൈര്യം അതിനോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യുക. ജീവിത വിജയം സുനിശ്ചിതമാണ്. ധനു മകരം മാസങ്ങളിൽ പ്രവൃത്തി മേഖലയിൽ നേട്ടങ്ങളുണ്ടാകും. പുതിയ പുതിയ പദ്ധതികൾ പ്രവൃത്തി മേഖലയിൽ ആവിഷ്കരിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും അത് വിജയിക്കുകയും ചെയ്യും. പ്രവൃത്തി മേഖലയിലെ നമ്മുടെ വിജയം കാണുമ്പോൾ അവിടെയും ചില ശത്രുത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി തർക്കങ്ങളോ തടസ്സങ്ങളോ ഒക്കെ മറ്റുള്ളവരുണ്ടാക്കിയാൽ പോലും അതിനെ തന്ത്രപൂർവം പരാജയപ്പെടുത്തി മുന്നോട്ട് പോവുകയും വിജയിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഈ തർക്കങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ സുദർശന മന്ത്രം ദിവസവും ജപിക്കുകയും കൃഷ്ണനെ മനസ്സിൽ ധ്യാനിക്കുകയും കൃഷ്ണന് വേണ്ടുന്ന ത്രിമധുരവും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും ഒക്കെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ കൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ഒക്കെ നടത്തുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ ശത്രുക്കളെയൊക്കെ പരാജയപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ധനവരവും സന്താന ഗുണവും തൊഴിൽ സ്ഥിരതയും ലഭിക്കും. അയൽബന്ധങ്ങളൊക്കെയും ശക്തമാകും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. വ്യാപാരങ്ങൾക്കും മറ്റ് നമ്മുടെ പ്രവർത്തനങ്ങൾക്കുമൊക്കെയായിട്ടുണ്ടായിരുന്ന സഹായ സ്ഥാനങ്ങൾ വർദ്ധിക്കും. പുതിയ പുതിയ ബന്ധങ്ങൾ, വ്യാപാര ബന്ധങ്ങൾ, പ്രവൃത്തി മേഖലയിലെ ബന്ധങ്ങൾ ഒക്കെ ഉണ്ടാവുകയും അതുമൂലം ജീവിത വിജയം നേടാൻ പറ്റുകയും ചെയ്യും. ഉന്നതന്മാരുമായുള്ള ഇടപെടൽ മൂലം പലവിധ ജീവിത വിജയങ്ങളും നേടാൻ സാധിക്കും. കൂട്ടു ബിസിനസ്സിൽ വിജയിക്കും. പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും നല്ല വിജയം കരസ്ഥമാക്കാൻ പറ്റും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സൽകീർത്തി ബഹുമാനം ലഭിക്കും. സഹോദരന്മാർ സഹായിക്കുകയും കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിർത്താൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് ചെയ്യേണ്ടത് ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുകയും ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടായ മോദകം നേദിക്കുകയും ചെയ്യുക. ഏത് പ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുക. ജീവിത വിജയം സുനിശ്ചിതമാണ്. ദിവസവും സുദർശന മന്ത്രം ജപിക്കാൻ മറക്കരുത്. സൂര്യഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. സൂര്യസ്തോത്രം ദിവസവും രാവിലെ പാരായണം ചെയ്യുക, ചൊല്ലുക. സൂര്യഭഗവാനോട് നമ്മുടെ വിജയത്തിനായി സഹായിക്കണേ എന്ന് അഭ്യർത്ഥിക്കണം. അടുത്തൊരു വർഷം നല്ല വർഷമാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.